എന്ത്?
ചക്ക സാമ്പാർ. ആ, ഉപ്പേരി കുറേ ഉണ്ടല്ലോ.
ഇത് വേണോ? പയർ വേണോ? അനുവിന് പയർ വേണോ?
വേണ്ട.
അനുവെടുത്തോട്ടെ.
എനക്ക് വേണ്ട.
എന്താ?
വേണ്ട, എന്തെങ്കിലും വേണം.
ഇതൊരു പപ്പടം തന്നെ.
അവിടെ കട വെക്ക്, ഞാൻ തരാം ചോറ്.
പേര് പോയാ? കറണ്ട് പോയാ?
അടുത്ത ഫാൻ ഓഫാക്കിയതാണ്.
ഏ?
ഞാൻ മൂന്നിലിട്ടെ, മൂന്നിലിട്ടെ. തീരെ ഇടുന്നില്ലേ?
രണ്ടിലാക്കി.
അതെന്താ അവന് തീരെ പറ്റുന്നില്ല കുഞ്ഞിന്?
എന്താ ചെയ്യാ, എസിയിൽ.
അവന് കുഞ്ഞിന് തീരെ പറ്റുന്നില്ല.
ഞാനില്ല.
ഏ? ഇല്ല, ഇല്ല.
എല്ലാനോ ആനോ.
നീ തീരെ ചോറൊന്നുമില്ലല്ലോ. മറ്റേ അച്ചാർ തിന്നു. പപ്പയുടെ വാങ്ങില്ലേ?
രാത്രി എടുത്തില്ലേ?
കറി നോക്കാം കുറച്ച്. മോളുണ്ടോ?
അതെടുക്കണ്ടേ? അത് ഞാൻ പോക്ക്
ആവശ്യമില്ലാത്ത പണിയെടുത്ത്.
എന്നിട്ട് പറയൂ, എനിക്ക് പറ്റിയില്ല തോന്നുന്നു. ആച്ചൂട്ടാ, മീൻകറിയാണോ? ഫസ്റ്റ് നല്ല
ദാഹം മാറ്റണം, അങ്ങനെ തോന്നുന്നു.
അപ്പുറം വേണ്ട. ചൂടുണ്ടോ നല്ലോണം?
നല്ല ചൂടാ.
ചൂടുണ്ട്, വേണ്ടല്ലോ.
എന്നാ വെച്ചേ?
ചീര വേണോ കുഞ്ഞിനെ? ഏ, ചീര തരട്ടെ?
ആ, ഇത് സ്വന്തം. അവനാണ് മറ്റേ.
ഇത് തരട്ടെ?
അത് നേരത്തെ.
നേരത്തെ തരട്ടെ?
ആ.
മീൻകറിയാ വേണ്ടേ? സാമ്പാർ വേണ്ടോ?
ഏ.
ഇതിനെ പോലത്തെ.
ഇവിടെ വെച്ചോ ആഴ്ച. മീൻ പൊരിച്ച് ഇവിടെ വെക്ക് മോനെ. മോനെ, ഇവിടെ വെക്ക്. ചക്ക ഇത് ഉപ്പേരി തരട്ടെ? ചീര, ചീര തരട്ടെ?
കൊടുക്കുകയോ?
നാ.
കുഴച്ചിട്ട്.
സാമ്പാർ വേണ്ട.
ഫസ്റ്റ് കുഴച്ചിട്ട്.
അടുത്ത ആൾ വന്നാ?
അടുത്ത ആള്.
കൊഞ്ചം വേണം.
എന്താ ചെയ്യുക? അത് ഭയങ്കര ബിസിയാണ്. കൊഞ്ചം ഞാൻ
എല്ലാം എടുത്താ?
അതെ.
ഏ? നോക്കട്ടെ.
നാളെ പോയിരിക്കണ നാളെ.
ആ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പൊരിക്കാം.
എന്നാ ഇതെന്തിനാ എനിക്ക് തന്നെ?
കൊഞ്ചം വേണ്ടേ?
ഏ.
നമ്മൾ കറിയിട്ടല്ലേ കൊഞ്ചിന് കറിയിട്ടാ പോകുന്ന ഇഷ്ടമല്ല.
ഏ?
കറി
അന്നാ എടുത്തോ.
കഴിക്കണില്ലേ?
ഉം.
ഞാൻ ചോറും കുറച്ച് ഇഷ്ടം.
ഇതെന്താ?
കൊഞ്ച മീൻകറി ആക്കണ്ടല്ലേ ഇഷ്ടം? മുളകിട്ട.
ഇതാടെ വെച്ചോ.
ഉം.
ആടല്ല, ആടാ.
അതാ ചേച്ചി എടുക്കും. ഇവന്റെ പ്ലേറ്റിലൊരു
എന്റെ മോനെ, ഇന്റെ പ്ലേറ്റിൽ അത് വെച്ച് ഇനിയിപ്പോ എന്തായി പോന്നാ?
എന്താ പ്രശ്നം?
ഒരു സാധനം ഉണ്ടാവാൻ പാടില്ല കാര്യം.
അത് കുറച്ച് കൂടുതലാണ്.
അത് കുറച്ച് കൂടുതലാ.
അത്ര വൃത്തി ആരും പറഞ്ഞിട്ടില്ല.
ആ, അതെ അതെ. എന്നിട്ടോ ഫുള്ള് സാധനം ഉണ്ടാവുകയും ചെയ്യും ബാക്കി. ചോറ് ഫുള്ളായി തിന്നുന്നുണ്ടേ ഓക്കെ, ഇനി പറയുന്നത് ശരിയാ.
ഇതാ.
ഇന്നലെ.
അത് ബാക്കി വെക്കുന്നില്ല ഇനി.
ഇന്നലെ.
ഇന്നലെ ഇനി എപ്പം ബാക്കി വെക്കരുത്.
ആ, എപ്പോ?
ഉം.
എനിക്ക് പിറ്റേന്നൊന്നും ബാക്കി വെക്കുന്നില്ലല്ലോ.
ആ, ഇനി പിറ്റേത്തെ കണക്കെടുത്തു.
എവിടെ പോയി?
എന്താ വേണ്ട?
മീൻകറി.
ഇതാടാ.
എടുത്തിട്ടില്ല.
ഞാൻ ആക്കീനെ റെഡിയാക്കണ. നിഞ്ഞി കുഴച്ചേട്ടാ. എന്നാ അതും ഞാൻ കുഴക്കണ.
എനിക്ക് കുഴക്കാൻ അറിയില്ല.
അയ്യോ.
എന്നോട് ചില സമയത്ത് പുറത്തോ അതുകൊണ്ടാണ് ഞാൻ. കറിയൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് കറിയൊന്നും
എന്റെ ആയിക്കില്ല, ഞാൻ തുടങ്ങിയിട്ടില്ല. എനിക്ക് പൊളിച്ചിട്ടില്ല.
എനിക്കിത് പൊളിച്ചിട്ടല്ല, ഇനി ഒറ്റ കുളിക്കൂലല്ലോ. ഉം. ഇനി തിന്നാൻ തുടങ്ങിക്കോ. ഇനി നേച്ചു നോക്കുന്നത് ഏ?
ഉം. ആ. ആ.
ആ, ഞാൻ എന്റെ പ്ലേറ്റിൽ നോക്കുന്നേ.
അതല്ല.
ഉം.
ഉണ്ട്.
എന്റെ ഭർത്താവ് ഒളിവിൽ പോകുന്നു.
കൊഞ്ചം കഴിഞ്ഞേട്ടാ.
ഉം.
കൊഞ്ചം കഴിഞ്ഞേ.
അയ്യാ.
എന്റെ ഒളിവിൽ.
ഒരു രണ്ടിനെണ്ണം കുട്ടിയൊക്കെ പൊരിക്കാൻ വെച്ചു. അനു, മീൻകറി എവിടാനാ? ആ, എന്താ?
ചക്ക സാമ്പാർ, ചക്ക ഉപ്പേരിക്കൂടെ ഏകദേശം?
നാളെ വെക്കാം. ഉം.
ഉം.
ഉം. ചീരയുള്ളതുകൊണ്ട് വെക്കാൻ. കൊഞ്ചിനുള്ളതുകൊണ്ട് വെച്ചതാ.
ഉം.
കുറച്ച്.
നീ ഇങ്ങനെ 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 ഉന്തി കൊടുക്കുന്നു.
അത് ആലുവിനുണ്ടല്ലേ?
ഞാൻ
ഇങ്ങനെ.
ആ, പിന്നെ
ഇതാ.
അച്ഛൻ നല്ല ചോറിഷ്ടം.
നോക്കടാ, മീനുണ്ടോ?
എനിക്ക് അമ്മയെ നോക്കുമ്പോൾ വേറെ.
നീ ചോറ് തന്നെ ഇതിന്ന്.
നീ തിന്നാത്തേ? ഏ?
ഒന്ന് വേഗത്തില്ല.
ഇത് കുറേ നേരമല്ലേ വെച്ചിട്ട്?
ഇത്.
കടയിൽ.
ഉം.
കഴുകിയില്ല.
ഒന്നാമത് പിന്നെ വെളുത്തുള്ളി കളറുണ്ട്.
ഉം. വിളക്കിട്ടോണമില്ല.
എന്തോ ടേസ്റ്റ്.
കുറേ ദിവസമല്ലേ?
ടേസ്റ്റ്.
ഏ?